കൂട്ടുകാരെ, നമ്മുടെ ethojanmakalpanayil അങ്ങനെ ഒടുവിൽ നമ്മുടെ അശ്വിൻ മനസ്സിലാക്കുന്നു. പിന്നീട് ആ ഒരു ഉറച്ച തീരുമാനം എടുക്കുന്നു. അതേ കൂട്ടുകാരെ, എന്തോ ചടങ്ങിനൊക്കെ വേണ്ടി നമ്മുടെ അഞ്ജലി പിന്നെ നമ്മുടെ ശ്രുതിയെ നമ്മുടെ അശ്വിന്റെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കേട്ടപാടി നമ്മുടെ ശ്രുതിയുടെ അമ്മായി പറയുന്നുണ്ട്, എന്തിനു വിളിച്ചാലും എങ്ങനെയൊക്കെ ആണെങ്കിലും എന്തിനൊക്കെ ആണെങ്കിലും ശരി, നീ ഇനി ഒരിക്കലും അങ്ങോട്ട് പോകരുതെന്നൊക്കെ നമ്മുടെ അമ്മായി പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രീതിയും പറയുന്നുണ്ട് കേട്ടോ, ഇനി അങ്ങോട്ട് പോകണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് നമ്മുടെ അഞ്ജലി ഇങ്ങനെ ശ്രുതിയെ വിളിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ അശ്വിൻ അവിടെ കിടന്ന് തിളച്ചു മറിയുക. എന്തിനാ വീണ്ടും അവൾ ഈ കുടുംബത്തിലോട്ട് വരുന്നത്? ഒരു ശ്രുതി ശ്രുതി ശ്രുതിയെ ഈ കുടുംബം കുട്ടിച്ചോറാക്കിയിട്ട് പോയോളോ, പിന്നെയും വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അശ്വിനും കുറെ കടന്ന് തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ അഞ്ജലി സഹി കെട്ടിട്ട് പറയുന്നുണ്ട്, നീ നിന്റെ ജീവിതത്തിൽ ഏറ്റവും വെറുക്കുന്ന ആ ശ്രുതി തന്നെയായിരിക്കും നിന്റെ ജീവിതത്തിൽ ഏറ്റവും ഉപകാരപ്പെടാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ അശ്വിന് ഉള്ളിൽ എന്തൊക്കെയോ ഇങ്ങനെ ആ ഒരു കത്തുന്ന ഒരു രംഗമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇങ്ങനെ അശ്വിന് ഇങ്ങനെ ഒരു മിനിറ്റ് ഇങ്ങനെ സൈലന്റ് ആയിട്ട് ശരിയാണല്ലോ എന്നുള്ളൊരു ചിന്തിക്കുന്ന ഒരു രംഗം. അതേ കൂട്ടുകാരി, ഇനി നമ്മുടെ അശ്വിന് മനസ്സിലാക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ശ്രുതിയില്ലാതെ അശ്വിന് ജീവിക്കാനാവില്ല എന്ന് വിചാരിക്കുന്ന ആ കരുതുന്ന ആലോചിക്കുന്ന ആ ഒരു നിമിഷങ്ങൾ. അതേ കൂട്ടുകാരി, പിന്നീട് ഇവരുടെ ആ ഒരു പ്രണയവും വിവാഹ ജീവിതവും ഒക്കെ തന്നെയായിരിക്കും നമ്മുടെ ethojanmakalpanayil നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും മറക്കാതെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.